നന്ദി എൻ്റെ പേര് ടിനുശ്വദാസൻ ഞാൻ വയനാട് പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നു ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ ഉടമ്പടി എടുക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു നാല് വർഷം അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു അവിടുന്ന് ഞാൻ ഒരു എം ഒ എച്ച് ഹോസ്പിറ്റലിൽ എനിക്ക് ഇൻ്റർവ്യൂവിലൂടെ ഞാൻ പാസ്സാവുകയും അവിടുന്ന് ഓഫറിലോട്ട് എല്ലാം വരികയും ഞാൻ അതോടൊപ്പം തന്നെ അവിടുന്ന് റിസൈൻ വെച്ച് ഞാൻ ഇങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്ന അവിടുന്ന് ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് പക്ഷേ രണ്ട് മാസമായിട്ടും അതിനൊരു മുന്നോട്ടുള്ള പ്രോഗ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നു എന്തെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഏജൻസിയിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവിടുന്ന് നമുക്കൊരു ഡിമാൻഡ് ലെറ്റർ വന്നിട്ടില്ല ആ ഡിമാൻഡ് ലെറ്റർ വന്നാൽ മാത്രമേ നമുക്ക് ഫർദർ പ്രൊസീജിയർ എല്ലാം മുന്നോട്ട് നീങ്ങാൻ പറ്റുള്ളൂന്ന് അങ്ങനെ രണ്ട് മാസം കാത്തിരുന്ന് രണ്ടര മാസമായി എന്നിട്ടും അങ്ങനെയൊരു പ്രോഗ്രസ്സും ഇല്ലാതെ വന്ന സമയത്താണ് എൻ്റെ അമ്മയും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ എന്നോട് പറയുന്നത് നീ ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുക്കുക അപ്പോൾ എൻ്റെ ജോലിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് മാറി കിട്ടുമെന്ന് അങ്ങനെ ഞാൻ രണ്ടായി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി ഉടമ്പടി എടുത്തു പോയി ഞാൻ നമ്മുടെ നിയോഗം വെച്ച് പ്രാർത്ഥനകളെല്ലാം തുടങ്ങി തുടങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു അമ്മയെ അമ്മ ആഗ്രഹിക്കുന്ന ജോലിയല്ല ഞാൻ ഈ ചേ തിരഞ്ഞെടുത്തതെങ്കിൽ അമ്മ എനിക്ക് ആഗ്രഹിക്കുന്ന ഒരു ജോലി തരണം അതെനിക്കൊരു അടയാളം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തരണം എന്ന് ഞാൻ അമ്മയോട് പറയുകയും ചെയ്തു അങ്ങനെ ഒൻപതാമത്തെ ദിവസം എനിക്കൊരു അടയാളമായിട്ട് എൻ്റെ ഒരു ഏജൻസി എന്നെ വിളിക്കുകയും നിൻ്റെ ഇതിനു മുൻപുള്ള ഹോസ്പിറ്റലിലെ ഫർദർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ വരുന്നുണ്ട് അത് കൊച്ചി വെച്ചാണ് നടക്കുന്നത് അപ്പോൾ നീ അതൊന്ന് പോയി അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നടക്കുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞു അങ്ങനെ ഫെബ്രുവരി പതിനഞ്ചിനോട് കൂടി ഞാൻ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് ഉടമ്പിടി എടുത്ത് കിട്ടിയപ്പോൾ കാശുരൂപം എൻ്റെ കയ്യിൽ വെക്കുകയും ഞാൻ അങ്ങനെ ഇൻറ്റർവ്യൂന് ചെല്ലുമ്പോൾ പത്ത് നാനൂറ് നാറ്റമ്പത് പിള്ളേരുണ്ട് ഓൾറെഡി ഇൻ്റർവ്യൂ അറ്റ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ഈ കാശുരൂപം എൻ്റെ കയ്യിൽ വെക്കുകയും ഞാൻ അങ്ങനെ പ്രതീക്ഷീകരണ പ്രാർത്ഥന അങ്ങനെ കണ്ണടച്ചിരുന്ന് അങ്ങനെ പ്രതീക്ഷീകരണ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറി എൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറുന്ന സമയത്ത് എൻ്റെ മുമ്പിലുണ്ടവരോടൊക്കെ കോസ്റ്റിനൊക്കെ ചോദിക്കുന്നത് കൊണ്ടും എനിക്ക് ഭയങ്കര പേടിയാവാൻ തുടങ്ങി കാരണം അവർ തര അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചും തിരിച്ചും അതേപോലെ തന്നെ മൊബൈലുകളിൽ പല ഫോട്ടോകളും കാണിച്ചും ഇതെന്താണ് ഇത് എന്നതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ അവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത് പക്ഷേ എൻ്റെ സമയമായപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നു അവരെ വിഷു ചെയ്തു ഞാനവിടെ ഇരുന്നു ആ സമയത്ത് അവരെന്നോട് ഇതിനു മുമ്പ് ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള ഒരു രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചതും ഇടപെട്ടതും എനിക്കൊരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നിയേ ഇല്ല ജസ്റ്റ് ലിബറൽ കാര്യങ്ങളെല്ലാം ചോദിച്ചു ഞാൻ ഇൻറ്റർവ്യൂ പാസ്സായി അവിടുന്ന് അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ആ ഇൻ്റർവ്യൂ അത്ര പെട്ടെന്ന് അത് പാസ്സായത് അതിനുശേഷം ഞാൻ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞത് മെഡിക്കലാണ് അങ്ങനെ ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി എനിക്ക് മെഡിക്കലിൻ്റെ ഡേറ്റ് കിട്ടി ഞാൻ കോഴിക്കോട് മെഡിക്കലിനെ പോയി മെഡിക്കലിന് പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പം എല്ലാ ടെസ്റ്റുകളെല്ലാം ചെയ്തു അതിനിടയ്ക്ക് ഫിസിഷ്യൻ്റെ ചെക്കപ്പ് വന്നു കഴിഞ്ഞ സമയത്ത് ഫിസിഷ്യൻ എന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എൻ്റെ ലോവർ റെസ്പിറേറ്റഡ് ആക്റ്റിൽ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ അവർക്ക് തോന്നുന്നുണ്ട് അത് വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല പക്ഷേ എക്സ്റേയിൽ എന്തെങ്കിലും അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഫി അൺഫിറ്റാവും അപ്പം ഇത് കേട്ട് നമുക്ക് ഭയങ്കര ടെൻഷനായി കാരണം ഇത്ര ഒന്നും ഇത്രയൊന്നും ആളുകൊണ്ട് ജോലിയില്ലാതിരിക്കുവാണ് അങ്ങനെ അപ്പം തന്നെ ഞാൻ അവിടെ ഇരുന്ന് അങ്ങനെ അമ്മയോടും അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ കാശുരൂപം വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു റിസൾട്ട് വന്നു എക്സ് എക്സറയിലൊന്നും ഒരു കുഴപ്പമില്ലാതെ അവിടെ ഞാൻ പാസ്സായി അവിടെ അമ്മയുടെ ഒരു അത്ഭുതം പ്രകടിപ്പിച്ചു അങ്ങനെ ശേഷം ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അടുത്ത ഘട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ഒരു മാസം ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്യുന്നു അവിടുന്ന് ഒരു ഡിമാൻഡ് ലെറ്റർ വരാനുണ്ട് പക്ഷേ ഇപ്പോഴും വന്നിട്ടില്ല അങ്ങനെ ഞാൻ മാർച്ച് പത്താം തീയതി ഇവിടെ വന്നു ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് അമ്മയുടെ പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചു കാര്യങ്ങളെല്ലാം നടന്നോളൂ എന്ന് പറഞ്ഞു ഞാനങ്ങനെ തിരിച്ചു പോയി നാലാമത്തെ ദിവസം ഡിമാൻഡ് ലെറ്റർ വന്നു അതിനുശേഷം ആ ഒരു ഏജൻസി എനിക്ക് വിസയ്ക്ക് വേണ്ടി ഒരു പ്രോസസ്സ് ചെയ്തു വിസയ്ക്ക് പ്രോസസ്സ് ചെയ്ത് മൂന്നാം ദിവസം എനിക്ക് മെയിൽ വരുവാണേ നിന്റെ വിസ റിജക്റ്റ് ആയി എന്നുള്ളത് അവിടെ തളർന്നുപോയി ആകെ കാരണം ഇത്ര നാളും കാത്തിരുന്നില്ല വിസ റിജക്റ്റ് ആയിട്ടുള്ളത് അപ്പോഴും എൻ്റെ മനസ്സിൽ വന്നൊരു വചനമുണ്ട് മനുഷ്യന് അസാധ്യമത് എന്തും ദൈവത്തിന് സാധ്യമാണ് ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല ലൂക്ക ഒന്ന് മുപ്പത്തേഴിൽ വന്ന ആ ഒരു വചനം എൻ്റെ മനസ്സിൽ അങ്ങനെ വരികയും ചെയ്തു പിന്നെ ഈ വിസ റിജക്റ്റ് ആയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ മെഡിക്കൽ കഴിഞ്ഞ് കറക്റ്റ് രണ്ട് മാസമാവാൻ പോവുക പത്ത് ദിവസമോടെ ബാലൻസ് ഉള്ളൂ അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മേ ഈ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞാൽ അമ്മയോട് പറഞ്ഞു അമ്മേ എനിക്ക് ആകെ പത്ത് ദിവസമേ മെഡിക്കൽ തീരാൻ വേണ്ടിയിട്ട് അതിനു മുമ്പ് ഈ വിസ ശരിയായിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വീണ്ടും ഒരു മെഡിക്കൽ ചെയ്യാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി ഉണ്ടാക്കിത്തരതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പം ഏജൻസിന്ന് എന്നോട് പറഞ്ഞത് ടെക്നിക്കൽ ഇഷ്യൂ ആണ് ചിലപ്പോൾ രണ്ട് വീക്കൊക്കെ എടുക്കുമെന്നുള്ളത് പക്ഷേ എന്തെന്ന് അറിയത്തില്ല അത്ഭുതം കൊണ്ടെന്നറിയാം അമ്മയുടെ മൂന്നാം ദിവസം ഞാൻ ഈ പ്രാർത്ഥിച്ച മൂന്നാം ദിവസം എൻ്റെ വിസയടിച്ച് അവിടുന്ന് വരികയും അത് അമ്മയുടെ ഒരു ടൈം ഷോർട്ടനിങ് ആണ് അതിനകത്ത് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അമ്മയുടെ അനുഗ്രഹം മാത്രമാണ് അത് അല്ലെങ്കിൽ ആ ഒരു കൃപയിൽ എനിക്ക് നടക്കത്തില്ല അങ്ങനെ എൻ്റെ വിസ അടിച്ചു വരികയും അതിനുശേഷം എൻ്റെ കോൺട്രാക്റ്റ് അവിടുന്ന് വരികയും ചെയ്തു ഇനിയിപ്പം അവിടുത്തെ ഒരുവിധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറി എൻ്റെ ഇനി ഈ വരുന്ന ആഴ്ച എനിക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിട്ടുണ്ട് ഞാൻ അടുത്ത ആഴ്ച തന്നെ സൗദിയിലേക്ക് പോകുന്നതാണ് അപ്പം ഇത് വലിയൊരു അനുഗ്രഹമാണ് അമ്മയുടെ ഒരു വലിയ അനുഗ്രഹം ഇല്ലെങ്കിൽ മാത്രം ഈ കൃപയും ഇല്ലെങ്കിൽ മാ എനിക്ക് ഇതൊരു കാരണവശാലും കിട്ടുകയില്ല ഇത് ചെയ്യപ്പെടുകയും അങ്ങനെ അമ്മയുടെ ഇത് വലിയൊരു സാക്ഷ്യമായി ഒരായിരം നന്ദി പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ചെസ്റ്റ് പെയിൻ ആയിട്ട് കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചെസ്റ്റ് പെയിൻ അതങ്ങനെ റേഡിയേറ്റ് ചെയ്യുന്ന കയ്യിലേക്കും നല്ല സ്വെറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പം മോസ്റ്റ് കോമൺലി ഇതിൻ്റെ ഒരു കോസസ് എന്ന് പറയുന്ന ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ അതേ ഒരു സയൻസ് ആൻഡ് സിംറ്റംസാണ് കാണിച്ചത് ഞാൻ പെട്ടെന്ന് പേടിച്ചു പേടിച്ചുപോയി ഞാനൊന്നും വിട്ടിട്ടില്ല എന്നിട്ട് പെട്ടെന്ന് അമ്മയെ വിളിച്ചുകൊണ്ട് വരുന്നു പ്രാർത്ഥിച്ച് അമ്മയുടെ ഇവിടുന്ന് കിട്ടിയ നമ്മുടെ തൈലവും അമ്മയുടെ കുരിശു വരച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ വണ്ടിയിൽ പോയി ഒരു മുപ്പത്തഞ്ച് മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ ഈ പോകുന്ന വഴിക്കെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതിഷേധ പ്രാർത്ഥയും അതോടൊപ്പം തന്നെ വിശ്വാസ പ്രമാണോ ചൊല്ലി അമ്മയോട് ഇങ്ങനെ ഒരു ഒരിക്കണവശാൽ ഇതൊരു ഹാർട്ട് അറ്റാക്കൊക്കെ മാറ്റരുത് അമ്മേ ഇതിൽ ഒരു അസുഖമായിട്ട് വരല്ലേ അമ്മയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി അങ്ങനെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നു ഇ സി ജി എടുത്തു അത് നോർമൽ പിന്നെ ട്രോപ്പണോയി എന്ന് പറഞ്ഞൊരു ടെസ്റ്റോടെ ഉണ്ട് അതും ചെ കാർഡിയ ക്യാൻസർ അതങ്ങനെ ചെക്ക് ചെയ്ത് അപ്പോൾ അതും നോർമലായി അങ്ങനെ ആ ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു സിംറ്റംസ് അല്ലാന്ന് മനസ്സിലായി പിന്നെ ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊരു നീർക്കെട്ടിൻ്റെയാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത് പക്ഷേ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് അത് ഹാർട്ട് അറ്റാക്കിൻ്റെ രൂപത്തിൽ അമ്മയത് മാറ്റി വേറെ രീതിയിലേക്ക് ആക്കി വിട്ടുക എന്നാണ് അമ്മയ്ക്കൊരാരും നന്ദി അതോടൊപ്പം തന്നെ വേറൊന്നു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഇതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ബ്രസ്റ്റിൻ്റെ ഒരു സൈഡിൽ ഫുള്ള് സ്വല്ലിങ് ആയിട്ട് അമ്മയ്ക്ക് കൈ അനക്കാൻ പറ്റാതെയൊക്കെ വന്നായിരുന്നു ആ സമയത്ത് തന്നെ ഞാൻ ഇവിടുന്ന് കിട്ടിയ നമ്മുടെ തൈലം അമ്മയുടെ ബ്രസ്റ്റിൻ്റെ സൈഡിൽ പരട്ടുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയും അതോട് ഒഴി അങ്ങനെ ചൊല്ലി പ്രാർത്ഥിച്ചും ഈ വേദന മാറ്റിത്തരണ അമ്മ ഇതൊരു സാക്ഷ്യമായിട്ട് ഞാൻ പറഞ്ഞേക്കാമെന്ന് ഞാൻ പ്രത്യേകം പറയുകയും ചെയ്തു അങ്ങനെ പറഞ്ഞത് അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ചുള്ളൂ പിറ്റേ ആ വേദന ഇതിൽ പോയി എന്ന് എനിക്കറിയത്തില്ല അമ്മയും നന്ദി പിന്നെ എനിക്ക് പ്രധാനമായിട്ടൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഹിന്ദു കുടുംബത്തിലൊരു വ്യക്തിയാണ് അതോ അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കുടുംബ പ്രാർത്ഥന കുടുംബ പ്രാര്ത്ഥന ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി ആദ്യാദ്യം ഞാനും അമ്മയും മാത്രമായിരുന്നു ചാരിച്ചുകൊണ്ടിരുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ എൻ്റെ അച്ഛനും അതിൻ്റെ അകത്ത് കൂട്ടിയിട്ടുണ്ട് അതിന് വലിയൊരു മാറ്റമാണ് എനിക്ക് അതിൻ്റെ അകത്ത് കാണാൻ കഴിഞ്ഞത് ഒരുപാട് നന്ദിയുണ്ട് അമ്മയ്ക്ക് പിന്നെ എനിക്കിപ്പം അങ്ങോട്ട് ഇപ്പം സൗദിക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാഷ് കൂടുതലായിട്ട് ചിലവ് വരും അപ്പം എൻ്റെ കയ്യിൽ അതിനൊരു പ്രത്യേക ഒരു മാർഗവും കാര്യങ്ങളും സോഴ്സ് ഒന്നുമില്ല ആ സമയത്ത് ഞാൻ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു അമ്മ എൻ്റെ കൈ കൈകൾ ശൂന്യമാണ് ഇങ്ങോട്ട് എനിക്ക് പോകാനുള്ള പൈസ ഒന്നും റെഡിയായിട്ടില്ല പോവാനുള്ള പൈസയൊക്കെ ഒന്ന് എന്ന് അമ്മേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഇന്നലെ രാവിലെ എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് വേണ്ടതിൽ കൂടുതൽ പൈസ എൻ്റെ കയ്യിലെത്തിച്ചു അത് അമ്മയോട് പ്രാർത്ഥിച്ചതിന് മുഖേന എനിക്ക് കിട്ടിയതാണ് അമ്മയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് എഫ് എസൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം തിരുവചനമാണ് ഇവിടെ ഡിനു ശിവദാസൻ എന്ന മകൻ ഉണ്ടായിരുന്ന ജോലി ആ ജോലി റിസൈൻ ചെയ്ത് കൂടുതൽ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എന്നുള്ള രീതിയിലാണ് നാട്ടിലേക്ക് വരിക ഇവിടെ വന്നതിന് ശേഷം പിന്നീട് കിട്ടും എന്ന് തനിക്ക് ബോധ്യമുണ്ടായിരുന്ന ആ ജോലിയിൽ വീണ്ടും ഒത്തിരിയേറെ തടസ്സങ്ങളൊക്കെയാണ് ഈ മകൻ ഉണ്ടാവുക പിന്നീട് നാം കേൾക്കുന്നത് ഈ മകൻ എങ്ങനെ ഒരു വേറൊരു രീതിയിൽ അങ്ങനെയാണ് ഈ മകൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് അതുപോലെ കാരുണ്യ ചെയ്യുന്നില്ലേ അപ്പോൾ കാരുണ്യ അതുപോലെ കൃപാസന പത്രം കൊടുക്കുക ഇതിലൊക്കെ ഒത്തിരിയേറെ ഉത്സാഹിക്കുകയാണ് അതൊക്കെ ചെയ്യുവാനായിട്ട് ഇവിടെ പറയുന്നത് പോലെ തന്നെ അങ്ങനെ ആ മകൻ ചെയ്യുമ്പോൾ തനിക്ക് ഒരിക്കലും ഒരു വരാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് അതായത് ആ ഏജൻസി തന്നെ പറയുകയാണ് വീണ്ടും ഒരു ഇൻറ്റർവ്യൂ പുതിയ ഒരു കമ്പനിയുടെ ഇതിലേക്ക് ഒരു ഇൻറ്റർവ്യൂ ഉണ്ട് അപ്പോൾ നീ അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുവാനായിട്ട് അങ്ങനെ ഏകദേശം നാനൂറ് നാനൂറ്റൻപത് കു കുട്ടികളുണ്ട് അവർ ഇൻ്റർവ്യൂവിന് അതായത് പിന്നെ ജോ ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നവർ അപ്പോൾ ആ വ്യക്തികൾ അത്രയും ഉള്ളപ്പോഴാണ് ഈ മകൻ ആ ഇൻറ്റർവ്യൂ അതിന് പങ്കെടുക്കുന്നു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് മറ്റുള്ളവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കേട്ട് ഒത്തിരി അസ്വസ്ഥതപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായി എന്നാൽ ഉടമ്പടി കാശരൂപവും വെച്ച് ഈ മകൻ ആ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണ് വളരെ വളരെ ലിബറലായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു ഒത്തിരിയൊന്നും വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ചോദിച്ചില്ല പരിചയമുള്ള വ്യക്തികൾ സംസാരിക്കുന്നത് പോലെ മാത്രമേ തോന്നിയുള്ളൂ എന്നാണ് പറയുക അങ്ങനെ അതിന് സെലക്ഷൻ കിട്ടുന്നു എന്നാൽ പിന്നീട് വിസ തടസ്സങ്ങളും വിസ റിജക്റ്റ് ആകുന്നതും എന്നാൽ ഈ മകൻ ഡേറ്റ് ഒരു ദിവസം അമ്മയോട് പറയുകയാണ് പത്ത് ദിവസമെന്ന് ഒൻപതാം ദിവസം തന്നെ ഈ മകൻ്റെ വിസ അതെല്ലാം ഈ മകനെ ആക്കി കിട്ടുന്നു അങ്ങനെ പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടാണ് ഇന്ന് ഈ മകൻ ഇവിടെ നിൽക്കുക പിന്നീട് തനിക്ക് പോകേണ്ട പോകേണ്ടതിന് ആവശ്യമുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ തൻ്റെ കയ്യിലില്ലാത്തപ്പോൾ അതും ഇന്നലെ ഈ മകന് അതും അമ്മയുടെ കൃപയാൽ ഈശ്വ അമ്മയുടെ മധ്യസ്ഥതയാൽ ഈശോ കൃപയായി ഒരു ഫ്രണ്ട് വഴി അതുമൊക്കെ ഈ മകന് കൊടുക്കുന്നു അതായത് പല വഴികൾ ഉടമ്പടിയിലൂടെ നമുക്ക് തുറക്കുന്നതായാണ് നാം കാണുക പിന്നീട് ഒരു ഹിന്ദു കുടുംബത്തിലെ അംഗമാണെന്ന് പറഞ്ഞു അപ്പോഴവിടെ ഇപ്പോഴീ മകൻ പറയുകയാണ് കുടുംബ പ്രാർത്ഥന അതായത് അതൊക്കെ ഈ ഉടമ്പടിയുടെ ഒരു ഭാഗമാണ് അങ്ങനെ ഇപ്പോൾ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനയിലേക്ക് വരുന്ന അങ്ങനെ പ്രാർത്ഥന ചൊല്ലുന്ന ഒരു വീട് അതൊക്കെ ഒരു യുവാവായ ഈ മകൻ പറയുമ്പോൾ എത്രമാത്രമാണ് ഉടമ്പടി ഓരോ വ്യക്തികളെയും വിശുദ്ധീകരിക്കുക അത് എത്രമാത്രം അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് നാം കാണേണ്ട കാണ കാണേണ്ടത് അപ്പോൾ വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെടുന്ന ഒത്തിരിയേറെ അനുഭവങ്ങളാണ് അനുഭവ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുക ആരെന്നില്ല ആരുമാകട്ടെ അവർ ഈശോയിൽ വിശ്വസിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ മതി അമ്മ അവിടെ ഓടിയെത്തും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക